Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ രാവിലെ സമയം തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം അതിൻ്റെ ഒന്നു മുതലുള്ള ചില വാക്യങ്ങൾ വായിക്കട്ടെ. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നതും അത്യുന്നതനായുള്ളവേ നിന്റെ നാമത്തെ കീർത്തിക്കുന്നതും പത്ത് കമ്പിയുള്ള വാദിത്രം കൊണ്ടും വീണുകൊണ്ടും ഗംഭീര സ്വരമുള്ള കിന്നരം കൊണ്ടും രാവിലെ നിന്റെ ദയയും രാത്രി തോറും നിന്റെ വിശ്വസ്തതയും വർണ്ണിക്കുന്നതും നല്ലത്. യഹോവേ, നിന്റെ പ്രവൃത്തി കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുന്നു. ഞാൻ നിന്റെ കൈകളുടെ പ്രവൃത്തികളെക്കുറിച്ച് ഘോഷിച്ചുല്ലസിക്കുന്നു. യഹോവേ, നിന്റെ പ്രവൃത്തികൾ എത്ര വലിയവയാകുന്നു. ഈ രാവിലെ സമയം കർത്താവിൻ്റെ ദയ, അവൻ്റെ വിശ്വസ്തത, അതോർത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്കെന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതോർക്കും തോറും ഓർക്കും തോറും ആ പഴയ നിയമ പുസ്തകങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ രാവിലെ തോറും അത് പുതിയതാണ്. അത് ആ വിശ്വസ്തതയ്ക്ക് ഒരു മാറ്റവുമില്ലാത്തതാണ്. കർത്താവ് വിശ്വസ്തതയോടുകൂടെ തൻ്റെ പ്രവൃത്തികളെ ചെയ്ത് നമ്മുടെ കണ്ണിൻ മുൻപാകെ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. കർത്താവിൻ്റെ പ്രവൃത്തി കൊണ്ട് കർത്താവ് നമ്മളെ സന്തോഷിപ്പിക്കുന്നു. എത്ര അതിശയകരമായൊരു കാര്യം! സകലത്തിൻ്റെയും സൃഷ്ടാവായ കർത്താവ് നമ്മെ സന്തോഷിപ്പിക്കാനായി ചില പ്രവൃത്തികൾ ചെയ്യുന്നു. ആ പ്രവൃത്തി എന്താണെന്നാണ് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പതാം വാക്യത്തിൽ പറയുന്നത്. പുത്രനെ നോക്കിക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ഉണ്ടാകണമെന്നാകുന്നു എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. ഞാൻ അവനെ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഒരു നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശ നമുക്ക് തന്ന് ആ നിത്യതയിൽ നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്നുള്ള വാഗ്ദത്തം കർത്താവ് തന്നിരിക്കുകയാണ്. അതിനു വേണ്ടിയുള്ള എല്ലാ വേലകളും എല്ലാ പദ്ധതികളും എല്ലാ പ്രവൃത്തികളും കർത്താവ് തികച്ചു. ആ നിത്യതയിൽ നിത്യകാലം കർത്താവിനോടുകൂടെ നാം സന്തോഷിക്കുവാൻ, നിത്യസമാധാനം നാം അനുഭവിക്കുവാൻ, നിത്യജീവൻ്റെ ഓഹരിക്കാരായി നാം തീരുവാൻ വേണ്ട എല്ലാ പ്രവൃത്തികളും കർത്താവ് പൂർത്തീകരിച്ചു. ആ പ്രവൃത്തി നിമിത്തം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ടായി. ദൈവത്തിൻ്റെ സന്തോഷം, ദൈവകൃപയാൽ ഉള്ള സന്തോഷം നമ്മുടെ ജീവിതത്തിൽ അനുഭവിപ്പാനിടയായി. ആ പ്രവൃത്തികളെല്ലാം നമ്മൾ നോ ഓർത്തു നോക്കുമ്പോൾ അത് നമ്മെ സന്തോഷിപ്പിക്കുന്നതായ ഒരു പ്രവൃത്തിയാണ്. നമ്മുടെ ജീവിതത്തിൽ മറ്റൊന്നിനും തരാൻ കഴിയാത്ത സമാധാനവും സന്തോഷവും പ്രത്യാശയും ഈ പ്രവൃത്തിയിലൂടെ ദൈവം നമ്മുടെ ഹൃദയത്തിൽ വെളിപ്പെടുത്തി തന്നു.
അതോർത്ത് നമുക്ക് നമുക്ക് തന്ന രക്ഷയ്ക്കായി, നമുക്ക് തന്ന നിത്യജീവനായി, നമുക്ക് ദൈവകൃപയാൽ ലഭിച്ച എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളും ഓർത്ത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ആ കർത്താവിൻ്റെ ദയയിൽ, കർത്താവിൻ്റെ വിശ്വസ്തതയിൽ യാതൊരു യോഗ്യതയുമില്ലാതിരുന്ന നമുക്ക് ഇതെല്ലാം സൗജന്യമായി തരുവാൻ അവിടത്തേക്ക് പ്രസാദമായി. ആ പ്രവൃത്തികൾ ഒരുപാട് വലിയ പ്രവൃത്തികളാണ്, മറ്റാർക്കും ചെയ്യുവാൻ കഴിയാത്ത പ്രവൃത്തികൾ. പാപിയായ മനുഷ്യനെ വിശുദ്ധനായ ദൈവത്തോട് ആ നിരപ്പിച്ചതായ, അവനോ ആ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിലേക്ക് അവരെ അടുപ്പിക്കുവാൻ ചെയ്ത പ്രവൃത്തി അത് വലിയ പ്രവൃത്തിയാണ്. എബ്രായ ലേഖന കർത്താവ് പറയുന്നത്, ഇത്ര വലിയ രക്ഷ, ഈ വലിയ രക്ഷയെ തൻ്റെ പ്രവൃത്തിയിലൂടെ, തൻ്റെ ക്രൂശ് മരണത്തിലൂടെ, താൻ ഈ ലോകത്തിലേക്ക് ജഡാവതാരം എടുത്തു വന്ന ആ പ്രവൃത്തിയിലൂടെ ഈ ലോകത്ത് ജീവിച്ച് ആ തൻ്റെ പ്രവൃത്തികളാൽ അത് വെളിപ്പെടുത്തി, തൻ്റെ മരണത്തിലൂടെ അത് വെളിപ്പെടുത്തി, തൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനാൽ അത് പൂർത്തീകരിച്ച് ഇന്നും നമുക്ക് വേണ്ടി സ്വർഗത്തിലൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്വർഗത്തിൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ പ്രവൃത്തികളെക്കുറിച്ച് നാം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയം സന്തോഷിക്കും. നമുക്ക് സന്തോഷത്തിൻ്റെ ആ കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വന്നിട്ട് നന്ദി പറയാം. കർത്താവേ, ആ പ്രവൃത്തി നിമിത്തം എനിക്ക് ദൈവസന്നിധിയിൽ പ്രാഗൽഭ്യമുണ്ടായി, ദൈവത്തോടെന്നെ അടുപ്പിച്ചു, അതിനായി ഞാൻ നന്ദി പറയും. നീ രാവിലെ സമയം രാവിലെ തോറും നിൻ്റെ ദയയും അവിടുത്തെ വിശ്വസ്തതയും ഓർത്ത് അവിടുത്തെ സ്തുതിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാകട്ടെ. God bless you.